B J P നേതാവ് ശോഭാ സുരേന്ദ്രൻ, ദല്ലാൾ നന്ദകുമാർ, കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ എന്നിവർക്കെതിരെ L D F convener E P Jayarajan ഇന്ന് വക്കീൽ നോട്ടീസ് അയക്കും. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് അയക്കുന്നത്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ഇ പി ജയരാജൻ നടത്തിയ കൂടിക്കാഴ്ച പാർട്ടിക്ക് ക്ഷീണമായിരുന്നു. തിങ്കളാഴ്ച ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ വിമർശനമുയർന്നെങ്കിലും നടപടി വേണ്ടെന്നും പരസ്യ നിലപാടിൽ പിന്തുണയ്ക്കുന്ന സമീപനം മതിയെന്നും ധാരണയിലെത്തുകയായിരുന്നു. ആരോപണമുന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാനും C P M E പിക്ക് അനുമതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് അയക്കുന്നത്. പ്രകാശ് ജാവദേക്കറുമായി ഇ പി കൂടിക്കാഴ്ച നടത്തിയില്ലെന്ന് ദന്താൽ നന്ദകുമാറാണ് വെളിപ്പെടുത്തുന്നത്. ഇ പിയെയും തന്നെയും പ്രകാശ് ജാവദേക്കർ കണ്ടിരുന്നുവെന്നാണ് നന്ദകുമാർ പറഞ്ഞത്. സംസ്ഥാനത്ത് ഇടതുമുന്നണി സഹായിച്ചാൽ ബി ജെ പിക്ക് ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന ജാവദേക്കർ ഇ പിയോട് പറഞ്ഞെന്നും തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് സഹായിച്ചാൽ S N C Lavalin case, നയതന്ത്ര ചാനൽ സ്വർണ്ണക്കടത്ത് എന്നിവ അവസാനിപ്പിക്കാമെന്ന് ഉറപ്പുകൊടുത്തെന്നും നന്ദകുമാർ വെളിപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരത്ത് ആക്കുളത്തുള്ള മകന്റെ ഫ്ളാറ്റിൽ പേരക്കുട്ടിയുടെ പിറന്നാളിൽ പങ്കെടുക്കുവാൻ പോയപ്പോൾ ജാവദേക്കർ അവിടേക്ക് വന്ന് തന്നെ കണ്ടിരുന്നുവെന്നും രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ലെന്നും ഇ പി സമ്മതിച്ചിരുന്നു. ബി ജെ പിയിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിച്ച ഇ പി ജയരാജനുമായി മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നാണ് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിരുന്നത്. അഴിമതിയുടെ കൊട്ടാരത്തിന്റെ കാവൽക്കാരനാണ് ഇ പി ജയരാജനെന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. ഇ പിയെ തൊട്ടാൽ അഴിമതിയുടെ കൊട്ടാരം മുഴുവൻ കത്തുമെന്നും പിണറായി വിജയനടക്കം അകത്തു പോകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. News desk Youtalk.